ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കിടിലൻ വിഭവമായ എണ്ണ കത്തിരിക്കയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് പല രീതികളിലും പലരും ചെയ്യാറുണ്ട്. ആ രീതികളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ടേസ്റ്റ് അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അത് കാരണം ആ രീതിയിലാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യം 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കണം. ഇതിന് നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം, മറ്റേ എണ്ണയൊന്നും അത്ര നന്നായി ഇരിക്കില്ല. ഇപ്പോൾ നമുക്ക് കത്തിരിക്ക ഫ്രൈ ചെയ്തെടുക്കാം. എനിക്കിവിടെ എൻ്റെ സ്വന്തം അടുക്കള തോട്ടത്തിൽ തന്നെ കിട്ടിയ ഒരു 10 ചെറിയ കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. അതിന് നീളവാക്കിൽ കംപ്ലീറ്റായിട്ട് വെട്ടാൻ പാടില്ല, അതിൻ്റെ ഹാഫ്, അതായത് വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിനകത്ത് പുഴു എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഏകദേശം ഒരു 1/2 കിലോ കത്തിരിക്കയുണ്ട്. അതിനുള്ള റെസിപ്പിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് മാറ്റാം. കത്തിരിക്ക നല്ല വதക്കിയാச்சு. இப்போ தேவையான ஒரு மசாலா ரெடி பண்ணணும். അതിനായി 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാൻ വച്ചിട്ട് അതിൽ 2 സ്പൂൺ കടലപ്പരിപ്പ്, 1 സ്പൂൺ ഉഴുന്ന്, 2 സ്പൂൺ വേർക്കടല, 1 ടീസ്പൂൺ വെന്തയം അഥവാ ഉലുവ, 5 സ്പൂൺ മല്ലി അഥവാ ധനിയ, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ എള്ള്, അതായത് ബ്ലാക്ക് ഓർ വൈറ്റ് കയ്യിലെന്തുണ്ടോ അത് ഉപയോഗിക്കാം. 1 സ്പൂൺ എള്ള്. 1 സ്പൂൺ എന്ന് പറഞ്ഞത് ടീസ്പൂണല്ല, കുറച്ച് വലിയതാണ്. ഇപ്പോൾ 3 സ്പൂൺ പെപ്പർ കൂടെ ആഡ് ചെയ്യാം. ഇതേ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ചില്ലി ഉപയോഗിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുകയാണ്, ഞാൻ റെഡ് ചില്ലി അധികം എടുക്കാറില്ല. അതിന് പകരം പെപ്പർ തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കത് അത് കൂടിയേ തീരൂ എന്നുള്ളവർക്ക് അതിനനുസരിച്ച് എരിവിനനുസരിച്ച് ഉപയോഗിച്ചു കൊള്ളാം. ഇത് നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ ഇതിൽ 1 പിടി തേങ്ങ, അല്ല 1 ബൗൾ തേങ്ങ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ടത് തന്നെയാണ്. ഇവിടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതേ സമയം നമുക്ക് 2 വലിയ വെങ്കായം, അതായത് വലിയ ഉള്ളിയും 2 മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്ത് അതേ മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം.
അങ്ങനെ വെങ്കായം തക്കാളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതേ കടായിൽ നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എണ്ണ അല്പം കൂടിയാലും കുഴപ്പമില്ല, എണ്ണ കത്തിരിക്കയ്ക്ക് എണ്ണ തന്നെയാണല്ലോ വേണം. ഇപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ വെന്തയം, ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 10 to 15 വെളുത്തുള്ളി, അതായത് വെള്ളപ്പൂണ്ട് പോട്ട് നല്ലതാ വതക്കണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് റോസ്റ്റ് ആകുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, എങ്ങനെ ഒരു 20, ഒരു ചെറിയ 20 എന്തോന്ന് ചിന്ന വെങ്കായം പോട്ട് அதையும் போட்டு நல்லதாக வதக்கணும். இங்கே சின்ன வெங்காயம் தான் மஸ்ட்டு. இதுதான் இதுக்கு ரொம்ப டேஸ்ட் கொடுக்குது. கொஞ்சமாக கறிவேப்பிலையும் போட்டு கொடுக்கலாம். ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആകുമ്പോൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും തക്കാളിയും അതിട്ട് കൊടുക്കാം. അതായത് പെരിയ വെങ്കായവും തക്കാളിയും അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത് ഇതിൽ പോട്ട് നല്ലതാ വതക്ക വേണ്ടിയതാണ്. Ennakathirikka ആന്ധ്ര, തമിഴ്നാട് ഇവിടങ്ങളിലൊക്കെയാണ് ഫേമസ്. നമ്മളെ മലയാളീസിന് ഇതത്ര അറിയാൻ ചാൻസ് ഇല്ല. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കൂ. പിന്നെ ഉറപ്പായും വീക്ക്ലി വൺസെങ്കിലും നിങ്ങളിത് ചെയ്തിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുവരെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ആൾറെഡി വറുക്കുമ്പോൾ തന്നെ ധനിയ ചേർത്തിട്ടുണ്ട്, അതായത് മല്ലി ചേർത്തിട്ടുണ്ട്. എങ്കിലും ഈ സ്റ്റേജിൽ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇത് ഒഴിച്ചിട്ട് പുളി വരുന്നത് പുളി ലാസ്റ്റിൽ ആഡ് ചെയ്യും. 5 സ്പൂൺ ഇട് നല്ല കോബർ.
ഞാനിവിടെ 3 ടീസ്പൂണാണ് മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്യാണ്. കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആൾറെഡി ഞാൻ കുതിർക്കാനിട്ടിട്ടുള്ള പുളി ആൾറെഡി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നേരമേ ഒരു ചിന്ന ലെമൺ സൈസുக்கு நான் புளி கரைச்சி வச்சுருந்தேன், அதையும் இதில் ஆட் பண்ணி நல்லதாக கொதிக்க விடணும்.
ഇപ്പോൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ബെസ്റ്റ്. നമുക്കിപ്പോൾ ഇതിൽ വറുത്ത് വച്ചിരിക്കുന്ന കത്തിരിക്ക കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിള വരണം. ഇത് കർണാടക സ്റ്റൈലിൽ ചെയ്യുന്നവർക്കാണ് അത് നോക്കുകയാണെങ്കിൽ നല്ല കളറായിരിക്കും, നല്ല ചുവ ചുവ ചുവായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ആ കളറ് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് ഉഗ്രനാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ചോറിന് നമുക്കിത് വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ ഇതിലൊരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ ആഡ് ചെയ്യുന്നത്. അതായത് ഒരു ചെറിയ കഷ്ണം ശർക്കര, അതായത് വെല്ലം കൊഞ്ചം ആഡ് பண்ணணும். அதுதான் இதோட ടേസ്റ്റ് തൂക്കുത്. ഇത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിത് ആവശ്യത്തിന് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അടിപൊളിയായ ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻസും തരണം. കത്തിരിക്ക കഴിക്കാൻ താല്പര്യമില്ലാത്തവർ കൂടെ എണ്ണക്കത്തിരിക്കയ്ക്കുള്ളിലുള്ള ഈ കത്തിരിക്ക തീർച്ചയായിട്ടും കഴിച്ചിരിക്കും. പിന്നെ അത് റോസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി, ennakatharikka റെഡിയായിട്ടുണ്ട്. വീണ്ടും ഇന്നൊരു വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.